പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സാഹചര്യങ്ങളും അതേപോലെ തന്നെ അശാന്തമായ അന്തരീക്ഷമൊക്കെ കാരണം ക്ഷേത്ര ദർശനത്തിനോ സ്വസ്ഥമായി പ്രാർത്ഥിക്കുവാനോ ദോഷനിവാരണങ്ങൾക്കായി പൂജകൾ ചെയ്യുവാനോ സമയം അനുവദിക്കാത്തതാണ് ഈ കാലം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഓരോ വിധത്തിലും അനുഭവിക്കുന്ന ദോഷങ്ങൾക്ക് സ്വന്തം ഗൃഹത്തിൽ ഇരുന്ന് തന്നെ മന്ത്രജപങ്ങളിൽ കൂടി ദോഷനിവാരണങ്ങൾ സാധ്യമാകുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗായത്രി മന്ത്രജപം എന്ന് പറയുന്നത്. വേദങ്ങളുടെ മാതാവായിട്ടാണ് ഗായത്രി മന്ത്രങ്ങളെ കണക്കാക്കുന്നത്. വിവിധ ദേവീദേവന്മാരുടെ ഗായത്രി മന്ത്രങ്ങളാണ് ഇനിയുള്ള വീഡിയോകളിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. സമയവും സാഹചര്യവുമുള്ളവർ ശ്രദ്ധയോടെ ജപിക്കുവാൻ ശ്രമിക്കുക. ഓരോ ഗായത്രി മന്ത്രങ്ങളുടെ ഫലവും ഇതിനോടൊപ്പം തന്നെ പറയുന്നതായിരിക്കും. ദിവസേന നാൽപ്പത്തിയൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ആയിരത്തിയെട്ട് തവണയോ ജപിക്കാവുന്നതാണ്, അവരവരുടെ സമയം പോലെ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വേണ്ടപ്പെട്ടവരിലേക്കും ഈ വീഡിയോ പരമാവധി എത്തിക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. ശ്രീ ഗണപതി ഗായത്രി അഥവാ മഹാഗണപതി ഗായത്രിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മന്ത്രം എഴുതിയെടുക്കേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മന്ത്രം കൊടുത്തിട്ടുണ്ട്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്നോ ദന്തി പ്രചോദയാത്. ഒരു തവണ കൂടെ പറയാം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്നോ ദന്തി പ്രചോദയാത്. ഈ മന്ത്രത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ദിവസേനയുള്ള ജപത്തിലൂടെ സകലവിധമായ ആഗ്രഹങ്ങളുടെയും സാഫല്യം, അതേപോലെ തന്നെ തടസ്സങ്ങൾ, മുടക്കങ്ങൾ എന്നിവ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ചയും മാനസികമായ സന്തോഷവും സർവോപരി സർവ്വ ഐശ്വര്യങ്ങൾക്കും ഉതകുന്നതാണ് ഈ ഗണേശ ഗായത്രി അഥവാ ഗണപതി ഗായത്രി എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.